നിങ്ങൾ ഏത് വിശ്വാസിയാ?
അല്ല.
ഇസ്ലാമിലെ വിശ്വാസി തന്നെയാണോ അത് വേറെ ഏതെങ്കിലും വിശ്വാസിയാണോ?
അല്ല, ഇസ്ലാം വിശ്വാസിയാണ്.
ഇസ്ലാമിൽ അങ്ങനെയല്ലല്ലോ നിയമം. ഇസ്ലാമിൽ ഒരു നിയമം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ ഫോളോ ചെയ്യണമെന്നല്ലേ ഇസ്ലാം പഠിപ്പിക്കുന്നത്?
ഞാനിപ്പോ ഇസ്ലാം വിശ്വാസി എന്ന് വെച്ചാൽ ഞാൻ പഠിച്ച കാര്യങ്ങൾ ഞാൻ ചെയ്യൂ.
ഏഹ്?
ഞാനിപ്പോ ഇസ്ലാം വിശ്വാസിയാണ്.
നിങ്ങൾ ഇസ്ലാമിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ ചെയ്യണമെന്നല്ലേ ഇസ്ലാം പറയുന്നത്. നിങ്ങൾക്ക് തോന്നുന്ന പോലെ ചെയ്യാനാണോ പറഞ്ഞിരിക്കുന്നത്?
ആ.
ആണോ? ഇപ്പൊ 5 വക്തം നിസ്കരിക്കാൻ പറഞ്ഞു, നിങ്ങൾ 4 വക്തം നിസ്കരിക്കുള്ളൂ.
ഞാൻ ചിലപ്പോ എനിക്ക് ടൈമില്ലെങ്കിൽ നിസ്കരിച്ചില്ലാന്ന് വരും.
അപ്പൊ എന്ത് ചെയ്യും?
അതിന്റെ ശിക്ഷ ഞാൻ മേടിച്ചോളൂ.
മേടിച്ചോളൂ.
ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ ഡ്രൈവ് ചെയ്യുന്ന ടൈമിൽ ഞാൻ ഹെൽമെറ്റ് ധരിച്ചിട്ടില്ല, എന്നെ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിന്റെ ശിക്ഷ ഉണ്ടാവും.
അപ്പൊ അത് ആ അതേപോലെയാണ് നിങ്ങൾ നിസ്കാരത്തിനെയൊക്കെ കാണുന്നത്.
ഫൈൻ അടിച്ചിട്ട് ഒഴിവാന്നുണ്ട്, ഫൈൻ അടിച്ചിട്ട് ഒഴിവാ.
അതേപോലെയാണ് നിങ്ങൾ ഇസ്ലാമിനെയൊക്കെ കാണുന്നത്.
സെവൻസിൽ മുന്നോട്ട് പോകണം, സെവൻസിൽ മുന്നോട്ട് പോവാ.
ആ, അതാ പറയുന്നത്, അങ്ങനെയാണ് നിങ്ങൾ ഇസ്ലാമിനെ കാണുന്നത്.
ആ, ഇസ്ലാമിനെ അങ്ങനെ കാണുന്നില്ല.
ആ, പിന്നെ ഇസ്ലാമിൽ 4 നേരം നിസ്കരിക്കാന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇല്ലല്ലോ.
ഞാനൊരു മനുഷ്യനാ.
5 നേരം നിസ്കരിക്കാന്നല്ലേ പഠിപ്പിക്കുന്നത്.
ആ,
പിന്നെ എങ്ങനെ നിങ്ങൾ 4 തോന്നുന്ന പോലെ നിസ്കരിക്കണേ?
അതെന്റെ ഇഷ്ട.
അങ്ങനെ നിങ്ങൾ ഇഷ്ടാവുക. അപ്പൊ ഫറല് എന്ന് പറയുന്ന കൺസെപ്റ്റ് നിങ്ങൾക്ക് അറിയില്ലേ?
ആ, അറിയാം.
ആ, അപ്പൊ ഫറല് എന്ന് പറയുന്ന സാധനം നിങ്ങൾ ഫോളോ ചെയ്യണ്ടേ?